അപ്പൊ തിരുവോണം എന്ന് പറയുന്നത് സമത്വത്തിന്റെ സന്ദേശമാണ്, കാർഷിക സംസ്കാരത്തിന്റെ വിളവെടുപ്പ് ഉത്സവമാണ് അല്ലെ?
അതെ, സന്തോഷത്തിന്റെ ദിനമാണ്. എല്ലാവരും സന്തോഷിക്കുക, എല്ലാവരും ആഘോഷിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആ, ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ മറന്ന് അതിനെയൊക്കെ അതിജീവിച്ച് സന്തോഷിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ഓണത്തിന്റെ ഒരു റിപ്പോർട്ടിലേക്ക് നമുക്ക് ആദ്യം പോകാം ദീപ.
ആ, അപ്പൊ അതുപോലെ തന്നെ ഈ ഉള്ളവരില്ലാത്തവർക്ക് കൊടുത്തും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണിന്ന്.
അതെ.
ആ പാക്കേജിലേക്ക് പോവാം.
പൂക്കാലം ചേലണിയും ആവണി വരവായി, മഴവില്ലോണക്കോടികളിൽ ചാരുത നിറവായി, നറുചിരിയുടെ നേരോടെ തൊടു.
മലരിൻകൂട് നിറയ്ക്കുന്ന തുമ്പകളും ദീപക്കുറ്റികൾ നാട്ടിയിരിക്കുന്ന നറുമുക്കുറ്റികളും വെള്ളിത്താലവുമേന്തി നിൽക്കുന്ന നെയ്യാമ്പലുകളുമായി തിരുവോണത്തെ വരവേൽക്കുകയാണ് കേരളം. പ്രകൃതിയൊരുക്കിയ സ്വീകരണ പന്തലിലൂടെയാണ് മാവേലി മന്നന്റെ വരവ്.
ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ. പൂക്കളിറുത്തേ പൂക്കളമിട്ടേ, മുക്കുത്തിപ്പൂ ചീയോതിപ്പൂ തുമ്പപ്പൂക്കൾ.
പഞ്ഞക്കർക്കിടകത്തിൽ നിന്നും ചിങ്ങവെയിലിന്റെ മന്ദഹാസം നിറയുന്ന തിരുവോണത്തിലേക്ക് കേരളം കാലെടുത്തു വെക്കുമ്പോൾ മാവേലിയുടെ ഐതിഹ്യം അതിനൊരു പൂത്താലിയാണ്. കള്ളവും ചതിയും പൊളിവചനങ്ങളുമില്ലാത്ത ഒരു നല്ല കാലത്തിന്റെ സ്മരണ പുതുക്കലാണ് നമുക്കോണം. ഉണ്ടറിയണം ഓണം എന്നാണ് പറയാറ്. കൈകൊട്ടിക്കളിയും ഓണപ്പാട്ടുകളും ഓണത്തല്ലും വടംവലിയുമൊക്കെയായി ഓണാഘോഷങ്ങൾ തുടരും. ഒരുമയുടെ സന്ദേശമാണ് മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ ഈ ആഘോഷം മുന്നോട്ട് വയ്ക്കുന്നത്.
പപ്പടം പഴമുപ്പിട് തൂശനിലത്തൻ തുമ്പില് ശർക്കര ഉരുട്ടി മുപ്പേരിയും തൊട്ടിറമ്പില്. ആ പപ്പടം പഴമുപ്പിട് തൂശനിലതൻ തുമ്പില് ശർക്കര ഉരുട്ടി മുപ്പേരിയും തൊട്ടിറമ്പില്.
സാധാരണയിൽ സാധാരണയായ തുമ്പപ്പൂവാണ് ഓണത്തിന്റെ താരം. മാവേലി ചേർത്തു പിടിച്ചത് ആ പൂവിനെയാണ്. അതും ഒരു സന്ദേശമാണ്. സാധാരണക്കാരനെ ഒരിക്കലും കൈവിടരുതെന്ന വിപ്ലവകരമായ ആഹ്വാനം. സമത്വസുന്ദരമായ ലോകത്തെ ആഘോഷിക്കുന്ന മറ്റേത് ആഘോഷമാണ് ലോകത്ത് വേറെയുള്ളത്? എല്ലാവർക്കും ട്വന്റി ഫോറിന്റെ തിരുവോണ ദിനാശംസകൾ. Research desk twenty four.
മിന്നി നിറയും മുണ്ടൊന്ന് മടക്കി കുത്തി ഞെരുപ്പ് ലുക്കിൽ വരുന്നേ.